ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതിൻ്റെ ചോറ് ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ തന്നെയല്ല, ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെളിച്ചെണ്ണ ഒന്നിന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. സവാള ചേർക്കണമെങ്കിൽ സവാള ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ സവാളിനേലും ടേസ്റ്റ് ഉണ്ടാവുക ചെറിയുള്ളി ചേർക്കുമ്പോഴാണ്. അതൊരു 10-12ഓളം ചെറിയുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാവരും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ടാത്തത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുപോലെ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് ഇതൊന്ന് സോഫ്റ്റായി വരട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയും 2 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും ഒന്ന് സോഫ്റ്റായി വരട്ടെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളത് അരച്ചുമാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ല എരിവുണ്ടാവും. ഞാൻ ഒരു 1.25 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി പൊടികൾ ആ പച്ച സ്മെല്ല് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുക. ഞാനൊരു 2 കൈപ്പിടിയോളം തേങ്ങ ചിരണ്ടിയത് ചേർക്കുന്നുണ്ട്. അധികം വേണ്ട കേട്ടോ. ഇതും കൂടി ജസ്റ്റ് ഒന്ന് ഇതിലിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് തേങ്ങനൊന്ന് ചൂടാക്കി എടുത്താൽ മതി, അല്ലാണ്ട് റോസ്റ്റ് ചെയ്തൊന്നും എടുക്കണ്ട. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള തേങ്ങയുടെ ഒക്കെ മിക്സ് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ചത് നല്ലപോലെ അരച്ചെടുക്കാം.
ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. ചട്ടി ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2 പിഞ്ചോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ കൂടിപ്പോവരുത് കേട്ടോ, ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഉലുവ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. അരപ്പ് ഞാൻ മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ എണ്ണയൊക്കെ ഇരുന്നതൊന്ന് റോസ്റ്റായി വരട്ടെ. നമ്മൾ ഓൾറെഡി നമ്മളെല്ലാനും വഴറ്റിയിട്ടാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. എന്നാലും നമുക്കൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വഴന്ന് വരണ്ട കേട്ടോ. ആ പച്ച സ്മെല്ലൊന്ന് മാറി വന്നാൽ മതി. ചെറുതായിട്ടൊരു സ്മെല്ലും കൂടി ഉണ്ട്. അപ്പം അതും കൂടി മാറി കിട്ടിയാൽ നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചത് റെഡിയാക്കി എടുക്കാം. ഇതിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എടുക്കണുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയാക്കി എടുത്തത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. അതിന് വേണ്ടിയാണ്. നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഞാനിപ്പോൾ പാകത്തിന് വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല. അപ്പം ഞാനൊരു സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുക്കുക. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് നല്ല പോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ നമുക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏത് മീൻ വെച്ചിട്ടായാലും ഈ കറി ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ വറ്റ മീനാണ് എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി മീനും കൂടിയും ചേർന്നൊന്ന് കുറുകി വരട്ടെ. കറി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇപ്പം തന്നെ ഓഫ് ചെയ്തതാണ്. കണ്ടോ, മീനൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മീൻ കറിയാണിത്. എല്ലാവരും അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.